بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. ഇരുന്നോളി. അല്ലാഹു തആല നാം ഓതിയ ഫാത്തിഹയുടെ സവാബിനെ നമ്മുടെ പ്രിയപ്പെട്ട ഖാദി അടക്കം മഹാന്മാരായ റിഫായി ശേഖ് അടക്കമുള്ള എല്ലാ മഹാത്മാക്കളുടെ ഹദറത്തിലേക്കും എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവരുടെ നോട്ടമുള്ള വീടും സദസ്സൊക്കെയായിട്ട് അള്ളാഹു ഇതിനെ കബൂലാക്കുമാറാകട്ടെ. കഴിഞ്ഞ വർഷത്തിൽ ഇതിനേക്കാളേറെ ആക്റ്റീവായിക്കൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ട അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഇവിടെ ഇരുന്ന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞതൊക്കെ ഓർക്കുന്നു. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. മഹാന്മാരായ മഹത്തുക്കളെ അനുസ്മരിക്കുന്നത്, ഓർക്കുന്നത് ഇബാദത്താണ്. ദിക്റു സ്വാലിഹീന കഫാറത്തുൻ, പാപങ്ങൾ പൊറുക്കാൻ, ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാൻ ഇതൊക്കെ നിമിത്തമാണ്.